സ്വാമിജി, ആളുകൾ ഇപ്പോൾ ഇവിടെ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, കുംഭമേളയിലെ ആളുകൾ മരിച്ചു എന്ന് കരുതിയിട്ട് നമ്മുടെ ആളുകൾ ചോദിക്കുന്നതാണ്, കുംഭമേള ഉപേക്ഷിക്കുന്നുണ്ടോ? വാഹനാപകടം നടക്കുന്നതുകൊണ്ട് നമ്മൾ വാഹനം ഉപേക്ഷിക്കുന്നുണ്ടോ? പിന്നെ എന്തിനാണ് ആനയെ എഴുന്നള്ളത്ത് നമ്മൾ ഉപേക്ഷിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്.
ഇവിടെ ഇതിൽ കുംഭമേള, വാഹനം, ഇത് രണ്ടും രണ്ട് പ്രകൃതത്തിൽ ചിന്തിക്കേണ്ടതാണ്, ചേർക്കാൻ പാടില്ല. യാത്ര സൗകര്യങ്ങൾ, സഞ്ചാര സൗകര്യങ്ങൾ ഒരുക്കി വാഹനങ്ങൾ. ആദ്യകാലത്ത് മനുഷ്യൻ നടന്നു, ഓടി, വേഗതയായാലും ദൂരമായാലും പരിഗണിക്കുമ്പോൾ അത് മതിയാകാതെ വന്നപ്പോൾ മൃഗങ്ങളെ ഇണക്കി അതിൻ്റെ പുറത്ത് സഞ്ചരിക്കാൻ തുടങ്ങി. കുറച്ചും കൂടിയും കാലം കഴിഞ്ഞപ്പോൾ ലഘുയന്ത്രങ്ങൾ കണ്ടുപിടിച്ച് അത് മൃഗങ്ങളോട് ചേർത്ത് വാഹനങ്ങളുണ്ടാക്കി സഞ്ചരിച്ചു. കാലക്രമേണ മനുഷ്യൻ്റെ സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെ വർധനവിനനുസരിച്ച് വാഹനങ്ങൾ വന്നു, പലതരം വാഹനങ്ങൾ. കാലത്തിനനുസരിച്ച്, ടെക്നോളജിയുടെ വികാസത്തിനനുസരിച്ച് പുതിയ പുതിയ മാതൃകയിലുള്ള വാഹനങ്ങൾ വരുന്നു, വേഗം വർദ്ധിക്കുന്നു. കാളവണ്ടിയും കാളവണ്ടിയും ഇടിച്ചിട്ട് ആരും മരിച്ചതായിട്ട് നമ്മൾ എവിടെയും കേട്ടിട്ടോ വായിച്ചിട്ടോ ഇല്ല. അതേസമയത്ത് കുതിരവണ്ടിയിൽ നിന്ന് വീണിട്ട് അപകടം പറ്റിയതും മരിച്ചതും ധാരാളം ഉണ്ട്. അതുകൊണ്ട് കുതിരവണ്ടി ഉപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്. ടെക്നോളജി വികസിപ്പിച്ച് നിയമങ്ങളെ പരിപാലിച്ച് അത്തരം അപകടങ്ങളെ, സാധ്യതകളെ ഇല്ലാതാക്കാൻ ഭരണവ്യവസ്ഥ സജ്ജമാക്കുക. അപ്പോൾ വാഹനം ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. അപ്പോൾ വാഹനങ്ങൾ സഞ്ചാരത്തിന് അനിവാര്യങ്ങളാണ്. നിയമം പാലിക്കാതെ വരുമ്പോൾ ഒന്ന്, മിക്കവാറും വാഹനാപകടങ്ങൾ സംഭവിക്കുന്നത് നിയമം പാലിക്കാതെ വരുമ്പോൾ. അതിലേറ്റവും പ്രധാനമാണ് മദ്യം, മയക്കുമരുന്ന് മുതലായവ ഉപയോഗിച്ചിട്ടുള്ള ഡ്രൈവിങ്. രണ്ട്, അസ്ഥാനത്തുള്ള ആത്മവിശ്വാസം. ആ അസ്ഥാനത്തുള്ള ആത്മവിശ്വാസം കൊണ്ട് നിയമപരിധിയെ ലംഘിച്ചുള്ള വേഗതയിൽ ഓടിക്കുക, നിയമങ്ങൾ പാലിക്കാതിരിക്കുക, അങ്ങനെ ഉണ്ടാവുന്ന അപകടങ്ങൾ. പിന്നെ യഥാസമയത്ത് വാഹനത്തിൻ്റെ കേടുകൾ, കുറ്റങ്ങൾ, കുറവുകൾ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടോ കാലികമായ മെയിൻ്റനൻസ് ഇല്ലാത്തത് കൊണ്ടോ സംഭവിക്കുന്ന അപകടങ്ങൾ. ഇങ്ങനെയൊക്കെയാണ് വാഹനാപകടം കൂടുതൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് വാഹനം ഇല്ലാതാക്കുക അല്ല വേണ്ടത്. ഈ കുറ്റങ്ങളും കുറവുകളും ഇല്ലാതാക്കാൻ കൃത്യമായ മെയിൻ്റനൻസ് ചെയ്യുക, നിയമമനുസരിച്ചേ ഓടിക്കൂ എന്നുള്ള ഒരു സംവിധാനം സ്വയം പാലിക്കുക, അങ്ങനെ പാലിപ്പിക്കുന്ന വ്യവസ്ഥ ഭരണസ്ഥലത്തിൽ നിന്നുണ്ടാവുക. ഇതാണ് അതിന് വേണ്ടത്. അല്ലാണ്ട് വാഹനം ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. ഇതിന് തുല്യമായിട്ട് എങ്ങനെയാണ് ആന എഴുന്നള്ളത്തിനെ, കരിമരുന്ന് പ്രയോഗത്തെയൊക്കെ പറയുക?
കാരണം മറ്റത് മനുഷ്യൻ്റെ ഒരു അവശ്യമായ ഘടകമാണ്. ക്ഷേത്ര ആരാധനാക്രമത്തിലോ വൈദിക വിധാനങ്ങളിലോ താന്ത്രിക വിധാനങ്ങളിലോ ആന എഴുന്നള്ളിക്കുക അല്ലെങ്കിൽ കരിമരുന്ന് പ്രയോഗിക്കുക തുടങ്ങിയവ ഇല്ല. അവ അനിവാര്യങ്ങളല്ല. അത് മനുഷ്യൻ്റെ ആർഭാട ചിന്തയിൽ നിന്നോ മാത്സര്യ ചിന്തയിൽ നിന്നോ ഇനി കേമത്വം കാണിക്കാനുള്ള ആ ത്വരയിൽ നിന്നൊക്കെ ഉണ്ടാകുന്നതാണ്. അല്ലാതെ അനുഷ്ഠാനവുമായോ ശാസ്ത്രവുമായോ ഭക്തിയുമായോ ബന്ധപ്പെട്ട വിഷയങ്ങളല്ല ഇവ. അപ്പം അതുകൊണ്ട് അതൊരിക്കലും ബന്ധപ്പെടുത്താൻ പാടില്ലാത്തതാണ്. ഒരിക്കലും ബന്ധപ്പെടുത്താൻ പാടില്ല. അത് ബന്ധപ്പെടുന്നത് കേവലം ബാലിശമാണ്. ഇനി ആന അവശ്യ ഘടകമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആന വേണം എല്ലായിടത്തും നമ്മൾ പറയും, പറയേണ്ടതാണ്, ആവശ്യമല്ല ആണെന്ന് ഏത് ശാസ്ത്രത്തിലാണ് പറഞ്ഞത്? ഇപ്പം ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കണം. ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കണമെങ്കിൽ ഒരാന വേണം എന്ന് വിചാരിച്ചോളൂ. ഞാൻ പറഞ്ഞത് വലിയ പൂരത്തിൻ്റെ ആ ആഘോഷത്തെക്കുറിച്ചല്ല പറയുന്നത്, അവശ്യം എന്നുള്ളതിലാണ് പറയുന്നത്. മറ്റതായിക്കോട്ടെ, മറ്റതിന് വിരോധമില്ല. അതിനുള്ള സൗകര്യങ്ങളുണ്ടോ, ശാസ്ത്രീയമായിട്ടാണോ ചെയ്യുന്നത്, ചെയ്യട്ടെ. കോടതിയും മറ്റും നിർദ്ദേശിക്കുന്നത് പോലെ ദൂരം പാലിച്ചുകൊണ്ടാണോ, ചെയ്യട്ടെ. ഇനി ഭഗവാന്റെ തിടമ്പെഴുന്നള്ളിക്കുന്ന വിഷയത്തിൽ ആനപ്പുറത്ത് വേണമെന്നുള്ളത് ഏതാചാര്യൻ എവിടെയാണ് പറഞ്ഞത്? അവിടെ ക്ഷേത്രത്തിൻ്റെ പരിപാലനം ചെയ്യുന്നതായ അർച്ചകൻ, ആ അർച്ചകൻ തൻ്റെ മസ്തകത്തിലോ കയ്യിലോ ആണ് ബിംബം കൊണ്ടുപോകേണ്ടത്, അഥവാ രഥത്തിലാണ് വേണ്ടത്. അപ്പോൾ കൈ ചേർത്ത് ബിംബം കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ മസ്തകത്തിൽ വെച്ച് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ രഥത്തിൽ വെച്ച് കൊണ്ടുപോകുന്നു. ഇതാണ് ശാസ്ത്രീയമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള വിധാനങ്ങൾ. എവിടെയെങ്കിലും ആനപ്പുറത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. മാത്രമല്ല, ഗോവിൻ്റെ മൂത്രമൊഴിച്ച്, ഗവ്യത്തിൽ ഉൾപ്പെടുന്ന ഗോവിൻ്റെ മൂത്രമൊഴിച്ച് മറ്റെല്ലാം അശുദ്ധമാണ്. അപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ പരിപാവനമായി നിലനിർത്തേണ്ട ക്ഷേത്രത്തിനകത്തേക്ക് ഈ ആനയുടെ മൂത്രം ചവിട്ടി പോവുക എന്ന് പറഞ്ഞാൽ പുണ്യാഹം ചെയ്യേണ്ട വിഷയം അത്.
ഗുരുവായൂർ ഇത് സ്ഥിരം സംഭവിക്കുന്ന.
ഇത് ആനങ്ങളെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് പോകുമ്പോൾ ലിറ്റർ കണക്കിനാ മൂത്രം ഒഴിക്കുക. അപ്പോൾ ചിലർ ചോദിക്കും, ആനയെ നാലമ്പലത്തിനുള്ളിലേക്ക് കൊണ്ടുപോകണില്ലല്ലോ എന്ന്. നാലമ്പലത്തിനുള്ളിലേക്ക് കൊണ്ടുപോണ്ട, ഈ ലിറ്റർ കണക്കിന് ഒഴിച്ച മൂത്രവും ചവിട്ടിയിട്ടാണ് ഭക്തൻ അകത്തേക്ക് പോണത്. അപ്പോൾ അശുദ്ധാവ് അവിടെ ചെയ്യണത്. ഈ ഒരു കൊച്ചു കുട്ടിയെങ്ങാണ്ട് അകത്തുനിന്ന് മൂത്രം ഒഴിച്ചാൽ ഉടനെ പുണ്യാഹം വേണമെന്ന് പറയും. ഈ ലിറ്റർ കണക്കിന് മൂത്രം ഒഴിക്കണ ഈ സാധനത്തിൻ്റെ മൂത്രം അകത്ത് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഇവിടേക്കാണ് നമ്മൾ എത്ര അയുക്തമായി പോകുന്നു, എത്ര ശാസ്ത്രീയത ഇല്ലാത്തതായി പോകുന്നു നമ്മുടെ സാമാജിക ചിന്ത എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പുനർവിചാരത്തിന് എത്രമാത്രം നമ്മൾ സജ്ജമാവണമെന്നുള്ളത് ഒക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. രണ്ടാമത്തത് കുംഭമേളയുടെ കാര്യം പറഞ്ഞു. ഈ കുംഭമേളയുടെ കാര്യത്തിൽ എന്താണ് കുംഭമേള? കുംഭമേള ഹൈന്ദവ സമാജത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒത്തുചേരലാണ്. അതിന് ജ്യോതിഷപരമായി പ്രാധാന്യമുണ്ട്. വ്യാഴം ഒരു വൃത്തം പൂർത്തിയാക്കുന്നത് 12 കൊല്ലത്തിലാണ്. ആ 12 കൊല്ലം കൂടുമ്പോഴാണ് കുംഭമേള വരുന്നത്, പൂർണ്ണകുംഭം വരുന്നത്. വ്യാഴം ഏത് രാശിയിൽ പ്രവേശിക്കുമ്പോഴാണോ ഒരു പ്രത്യേക സ്ഥലത്തെ കുംഭം. പ്രത്യേക സ്ഥലത്തെ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പ്രയാഗയാവാം, അല്ലെങ്കിൽ ഹരിദ്വാർ ആവാം, അല്ലെങ്കിൽ ഉജ്ജയിനി ആവാം, അല്ലെങ്കിൽ നാസിക് ആവാം. 4 സ്ഥലങ്ങളിലാണ് കുംഭമുള്ളത്. അപ്പോൾ അവിടെ ആ പ്രത്യേകതയുടെ നേർരേഖയിൽ മറുഭാഗം വരുമ്പോൾ അർദ്ധകുംഭാവും. അപ്പോൾ 6 വർഷം, 6 വർഷം കൂടുമ്പോൾ പൂർണ്ണകുംഭവും അർദ്ധകുംഭവും പൂർണ്ണകുംഭവും അർദ്ധകുംഭവും മാറി അങ്ങനെ ആണ് 12 വർഷത്തൊരു സൈക്കിള് വരുന്നത്. ഇത് ജ്യോതിഷപരമായി, അതുപോലെ വിശ്വാസപരമായി, ഐതിഹ്യപരമായി അമൃതസ്പർശം അവിടെ ഉണ്ടെന്നുള്ളതാണ്. അമൃത സാന്നിധ്യം ആ സന്ദർഭത്തിലുണ്ടെന്നുള്ളതാണ്.
ഈ കുംഭം എന്നുകൊണ്ട് അമൃതകുംഭം എന്നാണ് ഉദ്ദേശിച്ചത്.
അമൃതകുംഭമാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്. രണ്ട്, കുംഭം രാശിയിലേക്ക് വ്യത്യസ്ത ഈ വ്യാഴത്തിൻ്റെ പ്രവേശവും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പല സ്ഥലങ്ങളിൽ സാധനാനിഷ്ഠരായി കഴിഞ്ഞിരുന്ന, സാമാന്യം സമൂഹത്തിൽ നിന്നെല്ലാം വിട്ടുകഴിഞ്ഞിരുന്ന, അഖാഡകൾക്കുള്ളിൽ കഴിഞ്ഞിരുന്ന, ഗുഹകളിൽ തപസ്സനുഷ്ഠിച്ച് കഴിഞ്ഞിരുന്ന അങ്ങനെയുള്ള മഹാത്മാക്കൾ, സന്യാസി ശ്രേഷ്ഠന്മാർ എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി വരുന്നു. ആ ഒരു മഹാസജ്ജന സദസ്സിൻ്റെ അനുഗ്രഹം നേടാൻ വേണ്ടി, ആ സാന്നിധ്യവും അമൃത സാന്നിധ്യവും ചേർന്ന ആ ദിവ്യ അനുഭവം നേടാൻ വേണ്ടി ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഭക്തന്മാരെത്തിച്ചേരുന്നു. സ്വാഭാവികമായി അവിടെ ശാസ്ത്ര സംവാദങ്ങൾ നടക്കുന്നു, പ്രവചനങ്ങൾ നടക്കുന്നു, ഹോമങ്ങൾ നടക്കുന്നു, പലതും പലതും നടക്കുന്നു. ധാർമ്മിക ചേതനയെ ഉയർത്തുന്നതിനായി കൊണ്ടുള്ള അനേകം ചരാചര തീർത്ഥങ്ങളെ ദർശനം ചെയ്യാൻ സാധിക്കുന്നു. ഇതൊക്കെയാണ് കുംഭമേള. അപ്പം അവിടെ അത് എൻ്റെതായൊരു ഒരു ഒരു അനുഗ്രഹം നേടാനുള്ള സന്ദർഭമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭക്തന്മാരങ്ങോട്ട് ഒഴുകിയെത്തുന്നു. സനാതനധർമ്മത്തിൻ്റെ മഹിമ ലോകത്തിൽ പ്രചരിതമാകുന്നതിനനുസരിച്ച് അവിടെ തിരക്ക് കൂടുന്നു. സ്വാഭാവികമായി തിരക്ക് കൂടുമ്പോൾ അതിൻ്റെതായ ദോഷങ്ങളുണ്ട്. ദോഷമില്ല കുംഭത്തിനെന്ന് പറയുന്നില്ല. എവിടെ ആൾ കൂടിയാലും ദോഷമുണ്ട്. ഹജ്ജ് സ്ഥലത്ത് എത്രയോ അപകടങ്ങളുണ്ടാവുന്നുണ്ട്. അവിടെ ചെകുത്താനെ കല്ലെറിയാൻ പോകുന്ന ഭാഗങ്ങളിൽ, സാത്താനെ കല്ലെറിയാൻ പോകുന്ന ഭാഗങ്ങളിൽ അപകടങ്ങളുണ്ടാവുന്നുണ്ട്. എവിടെ ജനങ്ങൾ ഒത്തുകൂടിക്കഴിഞ്ഞാലും അപകടങ്ങളുണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പം നമ്മൾ അത് എങ്ങനെ കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ കൂടുതൽ അപകടരഹിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കി പോവുക വേണ്ടത്. ഇപ്പം തന്നെ നിങ്ങൾ ഇപ്പം നോക്കൂ, ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ മഹാകുംഭം നടക്കുന്ന സമയമാണ്.
കേരളത്തിൻ്റെ മൊത്തം ജനസംഖ്യയുടെ 15 ഇരട്ടിയിലധികം ആൾക്കാർ അവിടെ പ്രവേശിച്ച് കഴിഞ്ഞു, ദർശനം ചെയ്തു കഴിഞ്ഞു, സ്നാനം ചെയ്തു കഴിഞ്ഞു. വെറും 42 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് വെറും 41 ദിവസം കൊണ്ട്, അഥവാ 45 ദിവസം കൊണ്ട്, മകരസംക്രാന്തിക്ക് തുടങ്ങി നമ്മൾ ശിവരാത്രി വരെയുള്ള കാലയളവ് കൂട്ടുകയാണെങ്കിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? അവിടെ ഒരു കടലാസ് കാണാനില്ല, ഒരു പ്ലാസ്റ്റിക് കഷ്ണം റോഡിൽ കാണാനില്ല. പോയി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മഹാമനുഷ്യ സാഗരം അവിടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെതായ ചില ചില ദോഷം, സർവാരംഭാഹി ദോഷേണ ധൂമേന അഗ്നിരിവാവൃത, എല്ലാ കർമ്മങ്ങളും ദോഷയുക്തമാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് kumbhmela നിരോധിക്കണം അല്ലെങ്കിൽ kumbhmela നടത്തുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനോടിത് തുലനം ചെയ്യരുത്. ഇവിടെ കുറ്റമറ്റ രീതിയിൽ നടത്താൻ കഴിയുമോ? നിങ്ങൾ എഴുന്നള്ളിച്ചോളൂ ആനയെ, നിങ്ങൾ കത്തിച്ചോളൂ കരിമരുന്ന്, ഒരിക്കലും നമ്മളിതിന് എതിര് പറയില്ല. പക്ഷേ വർത്തമാനകാലത്തെ സത്യസ്ഥിതി എന്താണ്? അതിവിശാലമായ സ്ഥലങ്ങളുള്ള സ്ഥലത്താണോ ഈ ആന എഴുന്നള്ളത്തും പൂരങ്ങളൊക്കെ നടക്കുന്നത്? രണ്ട്, മാതംഗലീല തുടങ്ങിയവ പഠിച്ച പാപ്പാന്മാർ ഹസ്തിയായുർവേദ വിധിപ്രകാരം ചുരുങ്ങിയത് ഒരു മാസമോ 41 ദിവസമോ ഒക്കെ നീണ്ടു നിൽക്കുന്ന ആയുർവേദ ചികിത്സ എല്ലാ വർഷവും നൽകിക്കൊണ്ട് വിഹിതമായ ദൂരം നടത്തിച്ചു കൊണ്ടുപോയി, അല്ലാതെ ലോറി കയറ്റിയിട്ടല്ല ആനേനെ കൊണ്ടുപോകേണ്ടത്. ഇതിപ്പോൾ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്തിരിപ്പനാന്ന് പറയുക, ഇന്നത്തെ നിയമം നടത്തിച്ച് കൊണ്ടുപോകരുത്, ലോറി കൊണ്ടുപോകണമെന്നാ. വ്യത്യാസം മനസ്സിലാക്കുക. പൂർണ്ണ വിശ്രമം, ഒരു ദിവസം എഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ ഒരു 10 ദിവസമെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ചക്കാലമെങ്കിലും അതിന് പൂർണ്ണ വിശ്രമം കൊടുത്തുകൊണ്ട് ഒക്കെയാണോ എഴുന്നള്ളിക്കണത്? ഒരു വിരോധവും ഇല്ല. നമ്മുടെ സമൂഹം ഒരു എല്ലാ മേഖലയിലും പരിഷ്കൃതവും സംസ്കൃതവുമാകുന്ന രീതി അവലംബിക്കുമ്പോൾ ചില മേഖലയിൽ അത് പാടില്ല എന്ന് പറയുന്നതൊരു യുക്തിയില്ല. ഉദാഹരണം പറഞ്ഞാൽ, ഒരു മനുഷ്യജീവൻ്റെ അല്ലെങ്കിൽ മനുഷ്യജീവങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ചീറിപ്പായുന്ന ആംബുലൻസുകൾ, അതിവേഗതയിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്ന ആംബുലൻസുകൾ, അതിന് പോലും പൊള്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് വേണം. ഒരു നിശ്ചിത തോതിലധികം വിഷവാതകങ്ങൾ പുറത്തേക്ക് പ്രസരിപ്പിക്കുന്നില്ല എന്നുള്ള സാക്ഷ്യപത്രം വേണം. ഈ ക്ഷേത്രങ്ങളിൽ, പള്ളികളിൽ, രാഷ്ട്രീയക്കാരുടെ വേദികളിൽ ഒക്കെ കത്തിക്കുന്ന, വിജയാഘോഷങ്ങളുടെ ഭാഗമായിട്ടൊക്കെ കത്തിക്കുന്ന കരിമരുന്നുകളിൽ നിന്നുള്ള എമിഷൻസ് എന്താണ്? എത്ര സൾഫർ ഡയോക്സൈഡ് ഉണ്ട്, എത്ര ലെഡ് ഓക്സൈഡ് ഉണ്ട്, എത്ര കാർബൺ ഡയോക്സൈഡ് പോട്ടെ, എത്ര കാർബൺ മോണോക്സൈഡ് ഉണ്ട്? ആരെങ്കിലും ഇത് അളക്കുന്നുണ്ടോ? ആരളക്കണേ? എന്ത് വ്യവസ്ഥയല്ലേ? ഇനി അതിൽ നിന്ന് പുറത്തേക്കുണ്ടാവുന്ന ശബ്ദങ്ങൾ, പ്രകമ്പനങ്ങൾ, അടുത്തുള്ള കുട്ടികൾക്കതുകൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ, ഗർഭിണികൾക്കുണ്ടാവുന്ന ദോഷങ്ങൾ, ഹൃദയരോഗികൾക്കുണ്ടാവുന്ന ഇത് വല്ലതും ശാസ്ത്രീയമായിട്ട് പഠിക്കുകയോ അതിനെ സംബന്ധിച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ടോ? ഇവിടെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഒന്നും പറയുന്നില്ല. കാരണം ഇതിലെല്ലാവരും പങ്കാളികളാണ്. ഹിന്ദു ക്ഷേത്രങ്ങൾ, ചില ക്രിസ്ത്യൻ പള്ളികൾ, ചില മുസ്ലിം പള്ളികളിൽ ചന്ദനക്കുടം, ഉറൂസ് തുടങ്ങിയവയോടനുബന്ധിച്ച് ഇതിനേക്കാളൊക്കെ അധികമായിട്ട് രാഷ്ട്രീയക്കാർ അവരുടെ തെരഞ്ഞെടുപ്പ് വിജയം തുടങ്ങിയവ ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഈ താന്തോന്നിത്തം ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് ജനാവാസ കേന്ദ്രത്തിൽ ഉച്ചത്തിലുള്ള ലൗഡ് സ്പീക്കർ വെച്ചിട്ടുള്ള, അപ്പോൾ ഇത്ര ഡെസിബലിൽ അധികം ശബ്ദം പാടില്ല എന്ന് നിയമങ്ങളുണ്ട്. അതിനെ മുഴുവൻ ലംഘിച്ചുകൊണ്ട് ഇത് പറയുമ്പോഴത്തേക്ക് ഇത് ആചാരവിരുദ്ധനാവും നമ്മൾ, ധർമ്മവിരുദ്ധനാകും നമ്മൾ. ഇവിടെയാണ് നമ്മൾ മാറി ചിന്തിക്കണമെന്ന് പറയുന്നത്. ഇത് ഒരു മതത്തിൻ്റെ വിഷയമല്ലിത്. ആര് ചെയ്താലും തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ചോദ്യം വരും, ഇതൊക്കെയല്ലേ ധർമ്മവ്യവസ്ഥ? എന്നോടൊരു ക്ഷേത്ര കമ്മിറ്റി പ്രസിഡൻറ്റ് ചോദിച്ചു ഒരിക്കൽ, നേരിട്ട് മുഖത്ത് നോക്കി തന്നെയാണ്, അതുകൊണ്ട് മുഖത്ത് നോക്കി മറുപടിയും പറഞ്ഞു, സ്വാമി ഈ കരിമരുന്ന് വെടിമരുന്നൊക്കെ അനാദിക്കാലമായിട്ടുള്ളതാണ്. ഞാൻ തൊഴുകൈകളോട് അദ്ദേഹത്തോട് ചോദിച്ചു, സഹോദര, ഈ വെടിമരുന്ന് കണ്ടുപിടിച്ച് എത്ര കാലമായി? വെടിമരുന്ന് 16-ാം നൂറ്റാണ്ടോട് കൂടിയാണ് വ്യാപകമാകുന്നത്. അതിനുമുമ്പ് ക്ഷേത്രങ്ങളിൽ വെടിമരുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രം.